ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ഞങ്ങൾ ബസ് തൊഴിലാളി D B T U C I T യുവിൻ്റെ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ, ഞാൻ ജില്ലാ ഭാരവാഹി, അതുപോലെ ഇവിടുത്തെ area secretary Hamza, vice president Ravikumar. ഞങ്ങൾ കഴിഞ്ഞ ബുധ ചൊവ്വ ബുധനാഴ്ച അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെട്ടിരി കൊണ്ടിരിക്കുന്ന ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അധികാരികൾക്ക് കത്ത് കൊടുത്തതാണ്. യൂണിയൻ ലെറ്റർ പേഡ് കൊടുത്തു. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞു, ആരും ഇതുവരെ നമ്മളുമായി ബന്ധപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിയാറാം തീയതി അനിശ്ചിതകാല സമരത്തിനാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്, ലെറ്ററും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മറ്റന്നാളാണ്, മറ്റന്നാൾ സമരം നടക്കും എന്നാണ് പറയാനുള്ളത്.
എല്ലാ ഭാഗത്തും ഉണ്ടോ? എങ്ങനെയാണത്?
എല്ലാ ഭാഗത്തുമില്ല, അങ്ങാടിപ്പുറം വഴി കടന്നു പോകുന്ന ബസ്സുകൾ കോട്ടക്കൽ, വളാഞ്ചേരി, മലപ്പുറം, മഞ്ചേരി എന്നീ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളാണ് ഇപ്പോൾ സമരത്തിലുള്ളത്. ഇത് രണ്ട് ദിവസം കൊണ്ട് പരിഹാരം ഒന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ, പെരിന്തൽമണ്ണ താലൂക്ക് അടിസ്ഥാനത്തിൽ സമരവുമായി മുന്നോട്ട് പോകാനുള്ള ആലോചനകൾ വേറെ നടത്തും.
ഈ അനാസ്ഥ ആരുടെ ഭാഗത്താണ് ശരിക്കും?
അനാസ്ഥ ആരുടെ ഭാഗത്ത് വെച്ചാൽ ഇതിൻ്റെ കാര്യങ്ങൾ മറ്റേ നാഷണൽ ഹൈവേ ബന്ധപ്പെട്ട് സംസാരിച്ചാൽ അവർ കുഴി അടക്കണം എന്ന് പറയും. എം എൽ എ പറയണു അവിടെ ഒരു ബ്ലോക്കും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പണ്ട് ഇരുപത് പ്രാവശ്യം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അടച്ചിരുന്ന രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും ആ ബ്ലോക്ക് ഇപ്പൊ വരുന്നില്ല. എം എൽ എ ഇപ്പോ ഒരു ക്ലിപ്പ് കണ്ടു. അത് എം എൽ എയുടെ കുഴപ്പമാണോ അതോ ഇനി ഇവിടുത്തെ പി ഡബ്ല്യുയുടെ കുഴപ്പമാണോ പഞ്ചായത്തിന്റെ കുഴപ്പമാണോന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം എവിടെ അന്വേഷിച്ചാലും ഇതിൻ്റെ ഒരു അധികാരിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാഷണൽ ഹൈവേ ആണ് ഇത് ചെയ്യേണ്ടത്. പക്ഷെ അതിന് ഒരു ഇവിടെ മറ്റേ നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ ഞങ്ങൾ പോയി അന്വേഷിച്ചു. അപ്പൊ അവര് പറഞ്ഞത് പത്ത് ദിവസമെങ്കിലും അവർക്ക് ബ്ലോക്കായി കിട്ടണം റോഡ്. അതിന് ഇവരെ ഇവിടെ വിചാരിച്ചിട്ട് കാര്യമല്ല. എസ് പി തലത്തിലും കലക്ടർ തലത്തിലും ചർച്ച നടന്നാലേ ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു.
പിന്നെ ഈ ബസ് ഓടിക്കുന്ന തൊഴിലാളികളെ മാനസിക വിഷമം. രാവിലെ ആറ് മണി അഞ്ച് മണിക്ക് ആറ് മണിക്ക് വണ്ടി എടുക്കണത് അഞ്ച് മണിക്ക് എണീറ്റ് വീട്ടിൽ നിന്ന് പോന്നിട്ടാണ് ഈ തൊഴിലാളികൾ വണ്ടി എടുക്കുന്നത്. രാത്രി പത്ത് മണി വരെ പണിയെടുത്തിട്ട് ആ തൊഴിലാളിക്ക് കിട്ടുന്നത് മുന്നൂറോ നാനൂറോ ആണ്. ജീവിക്കാൻ ആവശ്യമായൊരു പൈസ കിട്ടുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് തൊഴിലാളികളൊക്കെ നല്ല പ്രതിഷേധത്തിലാണ്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് ഇത് ഇന്നേക്ക് ഏതാണ്ട് ഏഴ് ദിവസത്തോളമായി അധികാരികൾക്ക് മുന്നിൽ ഞങ്ങൾ സമര നോട്ടീസ് കൊടുത്തിട്ട് അവിടെ ആ റോഡ് അടച്ചുകൊണ്ട് അവിടെ പണിയെടുക്കാമെന്ന് മുന്നേ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളതങ്ങനെ നീട്ടിക്കൊണ്ടുപോയായിരുന്നു. ഇപ്പോൾ സമരം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ലാതായിരിക്കുന്നു ഞങ്ങളുടെ മുന്നിൽ. കാരണം അതുവഴി കടന്നു പോകുന്ന ഏതൊരാൾക്കും, ബസ് തൊഴിലാളികളെ സംബന്ധിച്ച് മാത്രമല്ല, അതുവഴി കടന്നു പോകുന്ന പൊതുജനങ്ങളുണ്ടല്ലോ, അവർക്കും എല്ലാവർക്കും അറിയാം അവിടുത്തെ ഒരു പ്രയാസം. അപ്പോൾ അവരുടെ ആ പ്രതിഷേധം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഗത്യന്തരമില്ലാതെ ബസ് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് പോയിട്ടുള്ളത്.
ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച മുതൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിനായി ഒരുങ്ങുകയാണ്. നാഷണൽ ഹൈവേയിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികാരികൾക്ക് പലതവണ നിവേദനം നൽകിയെങ്കിലും യാതൊരുവിധ പരിഹാരവും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ പെരിന്തൽമണ്ണയിൽ നിന്നും പുറപ്പെടുന്ന മഞ്ചേരി, മലപ്പുറം, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, വലമ്പൂർ, കൂട്ടിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലേക്കുമുള്ള മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. മേൽപ്പാലത്തിലെ നിലവിലെ കുരുക്കും പാലത്തിന് മുൻപിലായി രൂപപ്പെട്ട വലിയ കുഴികളും ഗതാഗതക്കുരുക്കും കാരണം സർവീസ് സമയക്രമം പാലിച്ച് ഓടാൻ കഴിയുന്നില്ല. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനത്തിൽ വലിയ തോതിലുള്ള കുറവും വലിയ മാനസിക പ്രയാസവും നേരിടുന്നുണ്ട്. ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലേക്ക് രോഗികളുമായി വരുന്ന ആംബുലൻസുകൾക്കും ഇതുവഴി കടന്നുപോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്കും നിത്യ ദുരിതത്തിന് പരിഹാരം കാണേണ്ട ബന്ധപ്പെട്ട അധികാരികൾ ഗുരുതരമായ അലംഭാവമാണ് കാണിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇരുപത്തിയാറാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകുവാൻ നിർബന്ധിതരായത്. ബസ് തൊഴിലാളികൾക്ക് മാത്രമല്ല, ഈ ദുരിതമനുഭവിക്കുന്ന പൊതുസമൂഹം ഈ സമരത്തോടുകൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നാണ് ബസ് തൊഴിലാളികൾക്ക് പറയാനുള്ളത്. ബസ് സമരത്തിന് ഉടമകളുടെ പിന്തുണയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.